ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ യാത്രയുടെ തുടർഭാഗവുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ ഈ പുറകിൽ കാണുന്നതാണ് രാജ്ഭവൻ, പാർലമെൻറ്റ് ഒക്കെ ഉള്ളത്. ഇവിടെ സെക്യൂരിറ്റിക്കാരൊക്കെ നിൽപ്പുണ്ട്. നമ്മളെല്ലാവരും ഇവിടെ തന്നെ നിൽക്കുകയാണ്. നമ്മുടെ പയ്യൻ, ഓട്ടോക്കാരൻ പയ്യൻ ഇവിടെ ഉണ്ട്. ഹായ് ബോൽ. അവരാണ് നമ്മുടെ ഇന്നത്തെ ഈ ഇന്ത്യ ഗേറ്റ്, കുത്തുബ്മിനാർ, ഈ രാജ്ഭവനിലേക്കൊക്കെ കൊണ്ടുവന്നത്. വിദേശികളൊക്കെ വന്നിവിടെ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ കാറിലൊന്നും നമ്മളെ ഓട്ടോയിലൊന്നും അത്ര വ്യത്യാസമേ ഉള്ളൂ. നമ്മളെ ചെറുക്കൻ വണ്ടി സ്റ്റാർട്ടാക്കി. അപ്പോൾ ഇതാണ് രാഷ്ട്രപതി ഭവൻ, പാർലമെൻറ്റ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കാണാൻ പറ്റില്ല, ഈ പുറമേ നിന്ന് കാണാൻ പറ്റുന്ന അത്രേ കാണാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ചെറുക്കൻ വീണ്ടും വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മളിനി പോകുന്നത് എവിടെയാണ്? India gate. നമ്മൾ ഇന്നലെ മുതലേ പട്ടിണിയിലാണ്. പട്ടിണി എന്ന് പറഞ്ഞാൽ രാവിലെ ബ്രെഡും ഒരു പഴമാണ് കഴിച്ചത്. ഉച്ചയ്ക്ക് കഴിച്ചില്ല. വൈകുന്നേരത്ത് ഫുഡ് എന്ന് പറഞ്ഞാൽ മാരകമായ തോൽവിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദാ ഇതുവരെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഒരു ചായയോ വെള്ളം എന്തെങ്കിലും കുടിക്കാൻ വേണ്ടി ഇവിടെ ഇവിടെ നിർത്തി. ഇവനൊരു സിഗരറ്റ് വലി വലിക്കണമെന്ന് പറഞ്ഞ് നിർത്തിയപ്പോൾ ഞങ്ങളിവിടെ ഒരു ചായ കുടിക്കാനോ വെള്ളം കുടിക്കാനോ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഏറ്റവും വലിയ കോടി ഇവിടെ ട്രാഫിക് നിയമം എന്ന് പറഞ്ഞൊരു ഒരു പുത്തരി പുത്തരിയേ അല്ല. Not stopping no parking ആ ബോർഡ് കണ്ടു. അതിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. ഇവന് ഈ നിയമപ്രകാരമുള്ള ഒരു സംഭവം അവന് ബാധകമല്ല. അവനൊന്നങ്ങ് വലിക്കണം അവൻ. എനിക്കൊരു എനിക്ക് എനിക്കൊരു വെള്ളം മതി.
നിനക്ക് ചായ വേണോ വെള്ളം വെള്ളം വേണോ? രണ്ട് ചായ മതി, ബാക്കിയുള്ളവര് ഫ്രൂട്ടി എടുക്കും.
ഒരു വെള്ളം ഒരു ഇതും കഴിക്കാൻ വിശാലമായി കുറച്ച് നേരത്തേക്ക് ആശ്വാസമാവും. അപ്പോൾ ഒരു പപ്സ് മേടിച്ചിട്ടുണ്ട്. ഇവിടെ മൊത്തം ഇവൻ പറഞ്ഞത് ഉരുളക്കിഴങ്ങിൻ്റെ കളി മാത്രമാണ്. ഉരുളക്കിഴങ്ങേ ഉള്ളൂ. പിന്നെ ഈ വേറെ മധുരമുള്ള സാധനങ്ങളൊന്നും കിട്ടാറില്ല. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ സാധനമാണ് എന്ന് തോന്നുന്നു. തുറന്നില്ല. പിന്നെ ഞങ്ങൾ വെള്ളം മേടിച്ചു. അപ്പോൾ രണ്ടുപേര് ചായ മേടിക്കാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോൾ അവന് അവനോട് ചോദിച്ചപ്പോൾ അവനൊന്നും വേണ്ടെന്നാണ് പറഞ്ഞത്. അവന് ആഹാരമൊന്നും വേണ്ട, അവന് സിഗരറ്റ് മാത്രം മതി മതി എന്നാണ് പറഞ്ഞത്. ചായ വേണ്ടെന്ന് പറഞ്ഞു അവൻ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ലൈറ്റായത് ഓരോ പപ്സും ഓരോ ചായയും വെള്ളവും കുടിച്ചു. അവൻ്റെ വായിൽ മറ്റേ പ്ലാക്ക് കിടക്കുന്നതുകൊണ്ട് അവൻ സംസാരിക്കാൻ വയ്യ. അവൻ നൈറ്റ് ഫുള്ള് വണ്ടി ഓടിച്ചിട്ട് അവൻ ഉറക്കം വരികയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സിഗരറ്റ് വലിക്കണമെന്ന് പറഞ്ഞ് നിർത്തിയതാണ്. അപ്പം നമ്മൾ ഇറങ്ങി. ഇനിയിപ്പോൾ കടകൾ കിട്ടുമെന്നുള്ള സംശയത്തിൻ്റെ പേരിൽ നമ്മളവിടെ ഇറങ്ങി ഓരോ ചായ കുടിച്ചു, വെള്ളം കുടിച്ചു, പപ്സ് കഴിച്ചു. അവൻ്റെ സിഗരറ്റ് വലിച്ചു. പിന്നെ ഒരു മുറുക്കാനൊന്ന് വാരി പ്ലാക്ക് അങ്ങനെ വാരി വായി തവിച്ച് തടഞ്ഞിട്ടുണ്ട് ഉറക്കം വരാതിരിക്കാൻ.
ഇതാണ് നല്ല നമ്മളെ രാവിലെ കാപ്പിയൊക്കെ കടിക്കണൊക്കെ ഇതാണ് നല്ലത്.
അപ്പൊ ഇരുന്നൂറ്റമ്പത് കാര്യം വെച്ചിട്ട് ഓ ഇവിടെ വണ്ടിയൊക്കെ വരുന്ന എന്റെ പൊന്നു മോനെ.
പിന്നെ സെവനപ്പൊക്കെ മേടിച്ചു. ഇവൻ്റെ ഇവൻ്റെ വോട്ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടും പൊക്കിയാണ് ആറ് അറുപതിൽ പോണത്. മൂന്ന് വീലുണ്ടെങ്കിൽ രണ്ടെണ്ണം ഏറിലും ഒരെണ്ണം തറയിലുമാണ്.
ലാസ്റ്റ് എന്നെ നോക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്.
ഓ
ഇറങ്ങി ഇറങ്ങി ഇറങ്ങിട്ട് ഓടിയാലോടാ.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും ഇരുന്നൂറ്റി എൺപതിൽ തീർന്നു.
ഞാൻ ഇത് എറിയാൻ വേണ്ടി ഇരിക്കുകയാണ്.
കാര്യങ്ങളൊക്കെ ഓക്കെ.
ഫയർഫോഴ്സ് വന്നു ഇവിടെ മറ്റേ ഇത് കാണുന്ന സമരം ഇവിടുത്തെ
ये क्या है भाई?
വാണിജ്യ ഭവനാ.
ആ, ഇതാണ് വാണിജ്യ ഭവൻ.
മൊബൈൽ അകത്തോട്ട് നമ്മള് നേരത്തെ അതിന്റെ അപ്പുറ സൈഡിൽ കൂടെ പോയത്.
നമ്മ അങ്ങനെ ആ കാണുന്നതാണ് ഇന്ത്യ ഗേറ്റ്. അങ്ങനെ നമ്മൾ ഇന്ത്യ ഗേറ്റിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്.
ഞാനായിട്ടില്ലേ സിനിമയിലെ മറ്റേ ബിജു മേനോനും അവനോട് പോകുമ്പോ ഇന്ത്യ ഗേറ്റ് ഗേറ്റ് മാത്രമല്ല മതിലൊന്നും ഇല്ലെന്ന് പറഞ്ഞ വണ്ടി അതിന്റെ അകത്തോടെ കടന്നു പോകും.
ശരിയാണല്ലോ, മതിലില്ലല്ലോ. അങ്ങനെ നമ്മൾ ഇന്ത്യ ഗേറ്റിൽ എത്തിയിരിക്കുകയാണ്. വാ വാ
അവൻ വേറെ പോണെന്ന്.
ये पी लो, गर्म हो जाएगी।
ആ, കുടിക്കുക, അല്ലെങ്കിൽ പിന്നെ ചൂടായി പോകുന്നതാണ്.
ഭയ്യ, ഇത് എങ്ങനെ കയറണേ?
यहीं से यूं जाना और यूं ही वापसी आना। इसके तीन एंट्री गेट है, कहीं मैं आपको ढूंढता रहूँ, इसी गेट पे वापसी आना।
Okay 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 okay.
ആഗമൻ കിധർ?
यहाँ से यूं जाओगे इंडिया गेट पर आ जाओ, रिटर्न यहीं पर ही वापसी आना, कहीं इसके कोई और गेट पे मत निकलना।
മൂന്ന് മൂന്നാല് ഗേറ്റ് ഉണ്ട്, എങ്ങോട്ടും പോകണ്ട, ഇവിടെ തന്നെ വരണേന്ന്.
ആ, ഇത് തന്നെ പോയിട്ട് ഇതിൽ തന്നെ വരണം.
ആ സജീറാക്ക എന്തോ അപൂർവമായ ഒരു ജീവിയെ കണ്ട കണക്ക് പട്ടിയുടെ ഫോട്ടോ എടുക്കുകയാണ് സജീറാക്ക.
ആ, മനസ്സിലായി.
ഇന്ത്യ ഗേറ്റിലേക്കുള്ള സംഭവമാണിത്.
നിന്നെ പോലെ തന്നെ ഇവിടെയുള്ള പട്ടികളെല്ലാം ഭയങ്കര തീറ്റി. സാധിക്കുന്ന പോലെ തന്നെ ഭയങ്കര കഴിപ്പ് ഇവിടുത്തെ പട്ടികൾ.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉഷാറായില്ലേ?
അടിപൊളി. ഇങ്ങനെ മതി. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ
ലൈറ്റാണ്, പൈസ കുറേ പോകത്തില്ല.
ബാക്കിയത്തേക്കാൻ കൊള്ളാം.
ഇരു ഇരുന്നൂറ്റി അമ്പതിൽ തീർന്ന്
അല്ല, ബാക്കിയത്തേക്കാൻ കൊള്ളാം.
പക്ഷേ ആദ്യം മേടിച്ച പപ്സിനകത്തുണ്ടായിരുന്നത് തൊലി കളയാത്ത ഉരുളക്കിഴങ്ങാണ്.
പറഞ്ഞോ.
തൊലി തൊലിയോട്
രണ്ടത്തെ പനീർ
അല്ല, ഇവരെ
തന്നെ അത് അവർ തൊലി
പനീർ സൂപ്പറായിരുന്നു.
ഇവരത് കളയത്തില്ല.
വേവിച്ച് തന്നെ.
വിറ്റാമിൻ യു ഉള്ളത് കൊണ്ട് അവരത് കളയ കളയത്തില്ല.
വിറ്റാമിൻ യു ആണോ വിറ്റാമിൻ യു ആണോ ഇനി എന്താണെന്ന് അറിയില്ല.
എല്ലാം ഊ ആണ്, ഊ ഊ.
രണ്ടാമത് നമ്മൾ മേടിച്ചത് പനീർ പപ്സ് ആയിരുന്നു.
അത് കൊള്ളായിരുന്നു.
നിനക്ക് പിന്നെ ഏതാണ് നാറ്റുള്ള ബീഫ് ബീഫ് നീ
ഈ നാട്ടുള്ളത് ഇഷ്ടമില്ലാത്തത് അവിടുത്തെ ആ വൃത്തിയായിട്ട ബീഫൊക്കെ നക്കിയാണ്.
ഞാൻ ഉരുളൻകിഴങ്ങൊക്കെ കളയണേ ഇതാ. ഞാൻ നാല് സൈഡിൽ നിന്ന് പോകും.
നിങ്ങളെ കാലം തെറ്റി. അതാണ് ഇന്ത്യ ഗേറ്റ്. മറ്റേ ബിജു മേനോൻ്റെ സിനിമ പറഞ്ഞ കണക്ക് മതിലില്ലല്ലോ, മതിലില്ലല്ലോ പോയി.
സജനക്കടുത്ത് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നു. നിങ്ങൾ ആ കാണുന്നതാണ് ഇന്ത്യ ഗേറ്റ്.
സജീറ സജീറാക്കടുത്ത് വീഡിയോ കോൾ ചെയ്തിട്ട് താത്ത പറയണ, നിങ്ങൾ ഈ കാണണ മനുഷ്യൻ ഇന്ത്യ ഗേറ്റ് എന്ന്.
ഗേറ്റ് മതിലില്ല
ഇതെല്ലാം വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ.
ഈ ഇന്ത്യ ഗേറ്റ് ഇന്ത്യയുടെ അതിർത്തിയിൽ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയി നീ.
ഇവ എന്തിനാ ഉദ്ദേശിച്ചത് എനിക്ക് നിങ്ങൾക്ക് മനസ്സിലായ?
കവി എന്താണ് ഉദ്ദേശിച്ചത്?
അതായത് ഇന്ത്യയിൽ കയറുന്നതിന് വേണ്ടി അവിടെ അങ്ങനെ കൊണ്ടുവയ്ക്കേണ്ടത് ഇവിടെ എന്തിനു കൊണ്ടുവച്ചത്?
ഏ ഏ അതൊന്നുകൂടെ പറഞ്ഞാണ് ലൈവായിട്ട് ഇതിലിട്ട് കൊടുക്കാം. ഒന്നുകൂടെ പറഞ്ഞാണ് ലൈവായിട്ട് ഇതിലിട്ട് കൊടുക്കാം. കാണത്തില്ല. ഇതാണ് അണ്ണാൻ തൊണ്ണാൻ തോട്ടത്തിൽ കയറി
ഇതിന്റെ മുഖത്ത് മൂന്ന് കറുത്ത വരയുണ്ട്.
ചീര പറിപ്പാൻ വെപ്പാൻ തിന്നാൻ. ബാക്കി നിങ്ങൾ പറഞ്ഞാ.
അശു കുശു വെടി പുക മണം അജ്മലിന്റെ നാറ്റം.
ആ പക്ഷെ ഇത് വീഡിയോയിൽ വരും കേട്ടാ. ചോദിച്ചാൽ അതല്ലേ ചോദിച്ചാ ആ ബിൽഡ് അതിൽ നിൽക്കുന്ന ആരാണെന്ന്. ഇത് മധ്യ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാവാണ്, പേര് ശശി.
സുഭാഷ്
അതെ, ഭാഗ്യം പോലെ എപ്പോഴും തിരക്കില്ല, പക്ഷെ മാരകമായ വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ അന്തം കെട്ട വെയിൽ, നല്ല വെയിലാണ്.
ഇങ്ങോട്ട് നോക്ക്, ഇവിടുത്തെ പ്രത്യേകത അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല. ഈ ഇന്ത്യ ഗേറ്റ് നോക്കുമ്പോ രാജ്ഭവൻ കാണാം.
ഓക്കേ, യെസ്,
സംഗതി കണ്ടാ, പണ്ട് രാജാക്കന്മാർ പോണ ആ ഒരു ഇതുപോലെ തന്നെ രാജകൊട്ടാരത്തിലോട്ട് പോണ ആ ഒരു സംഗതി.
അതെ അതെ അതെ.
പണ്ട് ആനയല്ലായിരുന്നു, ആന ആന ഇങ്ങനെ പോണ ആ ഒരു സെറ്റപ്പാണത്. രാജ്ഭവനിൽ കാണാം, അതായത് ഭരണം നടക്കുന്ന സ്ഥലത്തോട്ട്.
അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നതാണ് ഇന്ത്യ ഗേറ്റ്. ഇന്ത്യ ഗേറ്റിൻ്റെ സൈഡിലൂടെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ചെറിയൊരു വാട്ടർ, ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഒരു സംഭവം, ചെറിയ സംഭവമുണ്ട്, അതാണ് ആ കാണുന്നത്. ഇന്ത്യ ഗേറ്റും കണ്ടു കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞു. ഇനി നമ്മുടെ ഓട്ടോക്കാരൻ പയ്യനിവിടെ അവനെ വിളിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ നമ്മുടെ റൂമിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇനി റെഡ് ഫോർട്ടുണ്ട്, അവിടെ ഒന്ന് പോകണം. അതിനുശേഷം പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം, പർച്ചേസിംഗ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഡൽഹിയിലൊരു ചോർ ബസാറുണ്ട്. അപ്പോൾ അത് ഉണ്ടെന്നുള്ള രീതിയിലാണ് നമ്മൾ വന്നത്. പക്ഷേ അത് ഇവിടെ തിരക്കിയപ്പോൾ സൺഡേ മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ഏതെങ്കിലും ബസാർ, അതായത് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്ന കടകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ മണി ഇപ്പം ഒമ്പതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇപ്പോൾ ഇന്ത്യ ഗേറ്റിൽ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്. ഇനി നമ്മൾ പോകുന്നത് എന്താണ്, നമ്മുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ചെറുക്കൻ എന്താ അവിടെ നിൽപ്പുണ്ട്. ഞാൻ ഫോട്ടോയൊക്കെ എടുത്തപ്പോൾ ഒരാൾ ഒരു ഇത്തിരി താമസിച്ചു പോയി. അവരെല്ലാം വണ്ടിക്കകത്ത് കയറി എന്നെ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഞാനും കയറിയിരിക്കുന്നു. ആ വണ്ടി ഓ അവന് അവൻ അവസാനം കുണം വന്ന വണ്ടി ഓഫ് ചെയ്തു.
क्या कहना है भाई?
वो बोला वो अभी टेंशन आ रहा है इसलिए तो आप गाड़ी बंद किया।
ബന്ദ് കരേഗാ.
नहीं नहीं, बहुत लंबी रेड लाइट है, जाम लगा हुआ आगे था।
അവന്റെ മുടിയൊക്കെ സൂപ്പറാണ്. ഏ ഇതാണോ അച്ഛാ മുടിയേ, മലയാളമൊക്കെ മുടി മുടി.
അപ്പോഴേ സ്റ്റാർട്ടായ സമയം എടുക്കുമോ ഞാൻ?
ആ ഓ ഓപ്പൺ.
ലംബാ ബാൽ നീളമുള്ള അതാണ് ബിഗ് ബാൽ എന്ന് പറയുന്നത്, ലംബാ ബാൽ.
ഓ my God.
ആലമീനായ തമ്പുരാനെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജിബ്രീൽ.
ആ പെണ്ണ് ഓടി രക്ഷപ്പെട്ട്.
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
പടച്ചവനെ എന്നെ വീട്ടിലെത്തിക്കണേ. അമ്പൂരെ കാണിക്കട്ടെ പള്ളിയിൽ.
അവിടെ ചെല്ലുമ്പോഴേ ഇവന്റെ വണ്ടിയിൽ ഇന്നത്തെ ദിവസം യാത്ര ചെയ്യണമെങ്കിൽ ഇന്നത്തെ കൊണ്ട് റാഷിദ് നാല് ഹത്ത ഓതി തീർക്കും.
പടച്ചോനെ നേരായ മാർഗത്തിൽ നീ എന്നെ മരിപ്പിക്കണേ, ഇങ്ങനെ മരിപ്പിക്കല്ലേ.
ആദ്യം കൈ പോയി എല്ലാരും ഈ കാര്യങ്ങളടക്കം കയറി പോകണ്ട, എല്ലാവരും ഇങ്ങനെ തന്നെ, ഇവൻ മാത്രമല്ല.
ഇവിടെ ഫുള്ള് സി എൻ ജി വണ്ടികളേ ഉള്ളൂ.
നമുക്ക് ഇതിലും കൂടെ യാത്ര ചെയ്യണം കേട്ടാ.
അതെ, റിക്ഷാവാല മൊത്തം സി എൻ ജി വണ്ടികളേ ഉള്ളൂ.
ഓയ് ഓയ് ഓയ്, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല പൊന്നു ചേട്ടാ.
ചെറുക്കൻ നമ്മളെയും കൊണ്ട് പോവേണ്.
ചെറുക്കനെ ഉറക്കം വന്നിട്ട് വയ്യ.
ഏയ് സായിപ്പ് ഫ്രണ്ട്. ഏ
ചുമ്മാ ഒരു പ്രശ്നം ഉണ്ടാക്കുക, എങ്ങനെ വീഡിയോ എടുക്കല്ലേ? പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുത്തു.
hi, hello,
Where are you going?
I am from Kerala. Kerala. ദേ ആ കാണുന്നതാണ് നമ്മുടെ ജുമാ മസ്ജിദ്. നമ്മൾ അതിൻ്റെ അടുത്തുനിന്നാണ് കയറിയത്. എന്തായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ എന്തായാലും അവനെ അവൻ നമ്മളെ സേഫായിട്ട് കൊണ്ടാക്കിയിട്ടുണ്ട്. അവനിനി പൈസ ഒക്കെ വേണ്ടിയിട്ട് അവൻ നിൽക്കുകയാണ്.
എണ്ണൂറ്.
എണ്ണൂറ് എണ്ണൂറ് അവൻ എണ്ണൂറ് രൂപയാണ് പറഞ്ഞത്. എണ്ണൂറ് രൂപ പറഞ്ഞ് കൂടെ വന്നിട്ട് അവൻ ഇപ്പം ഇനി അവന് ഇരുന്നൂറ് രൂപ അധികം വേണമെന്നാണ് പറയണത്.
നേരത്തെ പറഞ്ഞ ആട്ടക്കാരൻ ഇതന്നെ പറഞ്ഞെങ്കിൽ പറ.
അവന് പാർക്ക് ചെയ്തതിന് ഇരുന്നൂറായിട്ടുണ്ട്, നൂറ് രൂപ കൊടുക്കണമെന്ന് പറയണം. രാവിലെ ഒൻപതര മണി ഒൻപതര മണിയായപ്പോൾ ഡൽഹിയിലെ തിരക്കാണ്. തിരക്ക് തുടങ്ങിയിട്ടില്ല, തുടങ്ങുന്നതേ ഉള്ളൂ. ഒരു സ്ട്രീറ്റിൽ കുറച്ച് തുണിയൊക്കെ ഇട്ട് വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നൊരു ഷർട്ട് മേടിച്ചു, നൂറ്റൻപത് രൂപ. നമ്മളെ നാട്ടിലെ എണ്ണൂറ് രൂപ വിലയുള്ള ഷർട്ട്, സെയിം സാധനം നമ്മളെ കടകളിൽ ഈ തിരക്കിയപ്പോൾ, അന്ന് ഞാൻ തിരക്കിയപ്പോൾ ഈ ഷർട്ട് മേടിക്കാൻ വേണ്ടി തിരക്കിയപ്പോൾ അന്ന് ഉണ്ടായിരുന്ന വില എണ്ണൂറ് രൂപയാണ്. അങ്ങനെ അവിടെ നിന്നൊരു ഷർട്ട് മേടിച്ചിട്ടുണ്ട്. വഴിയോര കച്ചവടക്കാരാണ്. ഇതൊക്കെ ഷർട്ട് നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. നമ്മളെ നാട്ടിൽ എണ്ണൂറ് രൂപ വിലയായിരുന്ന ഷർട്ട്. ഇതെല്ലാം ഈ സാധനങ്ങളൊക്കെ നൂറ്റൻപത് രൂപയേ ഉള്ളൂ. നാട്ടിൽ എണ്ണൂറ് രൂപ വരുന്ന സാധനമാണ് ഇതെല്ലാം.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. യാത്രയുടെ തുടർഭാഗവുമായി ഞാൻ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.